നമസ്തേ. അടുത്ത കാലത്ത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന് ഒരു അഭിമുഖം കൊടുത്ത കൂട്ടത്തിൽ പറയുകയുണ്ടായി, അല്പമെങ്കിലും സമയം നാമജപത്തിനായി മാറ്റിവെക്കണം എന്ന്. അതിന് ഏവർക്കും ജപിക്കാൻ കഴിയുന്നതും എപ്പോഴും ജപിക്കാൻ കഴിയുന്നതും വളരെ സിമ്പിളായിട്ടുള്ളതുമായ ചില മന്ത്രങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ദാ വീണ്ടും അടുത്ത സംശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. മരണം സംഭവിച്ച വീട്ടിലിരുന്ന് ഇത് ജപിക്കാൻ പറ്റുമോ? വിധവകൾക്ക് ഇത് ജപിക്കാൻ പറ്റുമോ? സന്ധ്യാനേരത്തല്ലാതെ മറ്റേതെങ്കിലും സമയത്ത് ഇത് ജപിക്കാൻ പറ്റുമോ? അങ്ങനെ സംശയങ്ങളുടെ ഒരു മലവെള്ള പാച്ചിൽ തന്നെ വരുന്നു. പല സംശയങ്ങളും കേൾക്കുമ്പോൾ എന്തേ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് പോലും ചിന്തിക്കാൻ തോന്നും. ഒരുപക്ഷെ അറിയാത്ത അറിവിന്റെ കുറവാകാം, അല്ലെങ്കിൽ അറിയുവാൻ ശ്രമിക്കാത്തത് കൊണ്ടാകാം. ഏത് മന്ത്രങ്ങളും ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അവനവന്റെ മനഃശുദ്ധിയല്ലേ? ഭഗവാൻ അത് മാത്രമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. തന്നെയുമല്ല, മരണം നടന്ന ഒരു വീടാണെങ്കിൽ അവിടെ ഉയരേണ്ടത് ഈശ്വര നാമജപം തന്നെയാണ്. നിലവിളക്ക് കൊളുത്താമോ? എന്തേ കൊളുത്തിക്കൂടാത്തത്? ഏത് പുരാണത്തിലാണ് പറയുന്നത്? പറയൂ. ഏത് പുരാണത്തിൽ നിങ്ങൾ കണ്ടിരിക്കുന്നു? ഏത് ഗ്രന്ഥത്തിൽ നിങ്ങൾ കണ്ടിരിക്കുന്നു? ആധികാരികമായി പറയും. തന്നെയുമല്ല, ഏതെങ്കിലും ഒരു ഭവനത്തിൽ മരണം നടന്നെങ്കിൽ തീർച്ചയായും ചെയ്യേണ്ടത് ഈശ്വര സ്മരണ അവിടെ നിലനിർത്തണം. ഈശ്വര നാമജപത്താൽ അന്തരീക്ഷത്തെ പ്യൂരിഫൈ ചെയ്യണം. ഒരുപക്ഷെ ദേഹം ഉപേക്ഷിച്ചു പോയ ആത്മാവിന് ഭഗവത് പാദത്തിലേക്ക് ചേരാനുള്ള പാതയത് ഉരുവാക്കി കൊടുക്കും, ഒരുക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ മരണം നടന്നാൽ, എന്തിന് മരണമല്ല, ഒരാൾ വളരെയേറെ ബുദ്ധിമുട്ടോടുകൂടി മരണത്തെ പ്രതീക്ഷിച്ച് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തോട് ചെയ്യുവാൻ കഴിയുന്ന, അദ്ദേഹത്തോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ അരികിലേക്കെത്തി അറിയാവുന്ന ഏറ്റവും ലളിതമായ ഏതെങ്കിലും നാമങ്ങൾ ജപിച്ചു കൊടുക്കണം. അത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തളർന്നു കിടക്കുന്ന വ്യക്തിയാണെങ്കിലും മനസ്സുകൊണ്ട് നമ്മളോടൊപ്പം ജപിക്കും. അത് വളരെ ഗുണപ്രദമാണ്. അതുകൊണ്ട് ചെയ്യേണ്ടത് അത് മാത്രം. ഇനി മരണം സംഭവിച്ചുവെങ്കിൽ യാതൊരു മടിയും കാട്ടേണ്ടതില്ല. നിലവിളക്ക് കൊളുത്തുക തന്നെ വേണം. ഭഗവാന്റെ തിരുമുമ്പിലിരുന്ന് നാമം ജപിക്കുക തന്നെ വേണം. ഇഷ്ടമുള്ള നാമങ്ങൾ ജപിക്കൂ. ഇന്ന മന്ത്രം ജപിക്കണം, ഇത്ര നേരം ജപിക്കണം എന്നൊന്നുമില്ല. ഇനിയും പുലർകാലത്ത് മാത്രമേ ജപിക്കാവൂ, അല്ലെങ്കിൽ സായസന്ധ്യയിൽ ജപിക്കേണ്ട മന്ത്രങ്ങൾ, അല്ലെങ്കിൽ മധ്യാഹ്നം ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഇങ്ങനെ മന്ത്രങ്ങൾക്കൊന്നും വേർതിരിവൊന്നുമില്ല. ഇനി ഗായത്രിക്ക് മാത്രമേ ഉള്ളൂ അതിന് ഒരു എന്തെങ്കിലും ഒരു സമയപരിധി നിഷ്കർഷിച്ചിട്ടുള്ളത്. വളരെ ഇവിടെ ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങളെല്ലാം സാധാരണ മന്ത്രങ്ങളാണ്. ഹരേ രാമ ഹരേ രാമ, അല്ലേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, അതുമല്ല എങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവ ഇത്യാദി മന്ത്രങ്ങൾക്കെല്ലാം ഏത് സമയത്തും ജപിക്കാം, ഇവിടെ ഇരുന്നും ജപിക്കാം. അത് കലികാലത്ത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഹോമങ്ങളും യാഗങ്ങളും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കലികാലത്ത് ഏറ്റവും വേഗത്തിലും ഏറ്റവും ശക്തമത്തായ പ്രയോജനത്തെ പ്രദാനം ചെയ്യുന്നതാണ് നാമജപം. അതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന വേളയിൽ എവിടെയും ആയിക്കോട്ടെ, അതുകൊണ്ട് വിധവയ്ക്ക് ജപിക്കാമോ? എന്തേ ജപിച്ചുകൂടാ?
തീർച്ചയായും ജപിക്കാം. അല്ലെങ്കിൽ മധ്യാഹ്നം ജപിക്കാമോ? ജപിക്കാം. ഒരുപക്ഷെ എൻ്റെ ഭവനത്തിലെ ജോലികളെല്ലാം എനിക്ക് പൂർത്തിയാക്കിയിട്ട് അല്പമെങ്കിലും സ്വസ്ഥത ലഭിക്കുന്ന മധ്യാഹ്നത്തിന് ശേഷമാണെങ്കിൽ ജപിച്ചോളൂ. ഭഗവാൻ ഒരു വിരോധമില്ല. മധ്യാഹ്നവും പ്രഭാതവും സന്ധ്യയുമെല്ലാം മനുഷ്യർക്ക് മാത്രം ബാധകമാണ്. ഈശ്വരൻ അതിലെല്ലാം മുകളിലല്ലേ? എന്തേ നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? പലപ്പോഴും മനുഷ്യപരമായ തലത്തിൽ നമ്മൾ ഈശ്വരനെ കമ്പയർ ചെയ്യും. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടിയുള്ള ഒരു സോഴ്സാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ ഉടനെ നടക്കും, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയായിരിക്കും. ചിന്തിച്ചുകൊള്ളൂ. പക്ഷേ യുക്തിക്ക് നിരക്കുന്നത്തക്ക രീതിയിലായിരിക്കണം നമ്മുടെ ചിന്തകളും ആരാധനാ രീതികളും. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുന്ന സമയത്തെപ്പറ്റിയൊന്നും ചിന്തിച്ചില്ലെങ്കിലും ശുദ്ധമായ മനസ്സോട് ജപിക്കൂ. ആർക്കും ഇന്നാർക്കേ നാമം ജപിക്കാവോ ഇന്നാളുടെ നാമം ജപിക്കരുതാത്തത് എന്ന് ഒരു കൃതിയും പറയുന്നില്ല. എത്ര മഹാപാപം ചെയ്തവനാണെങ്കിലും അജാമിളന്റെ കഥയിലൂടെ ഭാഗവതം തന്നെ പറയുന്നില്ലേ, സർവവിധമായ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും ഉത്തമമായ ഔഷധമാണ് നാമജപം. എന്തിന് തൻ്റെ പ്രാണനെ വെടിയുവാൻ ശരശയിൽ കിടന്ന ഭീഷ്മ പിതാമഹൻ പോലും എന്താണ് ജപിച്ചത്? സർവേശ്വരനായ നാരായണന്റെ ദിവ്യമായ സഹസ്രനാമം. അതല്ലേ നമ്മൾ ദൈനംദിനം ജപിക്കാനായി പ്രയോജനപ്പെടുത്തുന്ന വിഷ്ണു സഹസ്രനാമം. ഇത് ശരശയിൽ കിടന്നുകൊണ്ട് ഭീഷ്മർ ജപിച്ചതാണ്, ഭഗവാനെ ദർശിച്ചുകൊണ്ട്, അകക്കണ്ണിൽ കണ്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭക്തവത്സലനായ ഭഗവാൻ ഓടിയെത്തി തൻ്റെ തൃക്കൈകൾ കൊണ്ട് തന്നെ ഭീഷ്മ പിതാമഹന് പരിപൂർണമായ ശാന്തിയെ പ്രദാനം ചെയ്ത് തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചത്. അത് മന്ത്രത്തിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് അവനവന് എപ്പോൾ സ്വസ്ഥമായി മറ്റിതര ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും എല്ലാം ഇല്ലാതായി സ്വസ്ഥതയോടുകൂടി അല്പനേരം ജപിക്കാൻ എപ്പോഴാണോ സമയം ലഭിക്കുന്നത് അപ്പോൾ ജപിച്ചോളൂ. അത് ഇന്നാൾക്കേ ജപിക്കാവൂ, ഇന്ന സമയത്തെ ജപിക്കാവൂ, ഇന്ന നേരത്തെ ജപിക്കാവൂ എന്നൊന്നുമില്ല. കഴിയുന്നത്ര നേരം ഏകാഗ്രതയോടും പരിപൂർണമായ ശുദ്ധ മനസ്സോടും കൂടി ജപിക്കൂ. ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ ദിവ്യമായ രൂപത്തെ അകക്കണ്ണിൽ കണ്ടാൽ ജപത്തിന്റെ ഗുണം വളരെയേറെ വർദ്ധിക്കും. അപ്പോൾ കൂടുതൽ വേഗത്തിൽ നമ്മൾ ഭഗവാനോട് അടുക്കും. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാർക്ക് ജപിക്കാൻ കഴിയുന്ന മന്ത്രങ്ങളാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മുറിക്കാതെ ഒറ്റ രീതിയിൽ തന്നെ ആ മന്ത്രം ജപിക്കണം. അതുപോലെ തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ. അതുകൊണ്ട് ഇത്യാദി മന്ത്രങ്ങൾ ജപിക്കുന്നതിന് സമയമോ സന്ദർഭങ്ങളോ ഒന്നും നോക്കേണ്ടതില്ല. ഇനിയും വിധവകൾക്ക് എന്തുകൊണ്ട് ജപിച്ചുകൂടാ? ഏത് പുരാണത്തിലാണ് പറയുന്നത് വിധവകൾ നാമം ജപിക്കാൻ പാടില്ല? ചില പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ ചോദിക്കും, അങ്ങനെ ചെയ്യാമോ വിധവകൾക്ക്, ഇങ്ങനെ ചെയ്യാമോ? ഏത് കൃതികളിലാണിത് പറഞ്ഞിരിക്കുന്നത്? ഒരുപക്ഷെ മരണസമയത്ത് പൊതുസമൂഹമായി ഇടപെടുന്നതിൽ അല്ലറയില്ല ബുദ്ധിമുട്ടുകൾ കാണും. അതുകൊണ്ടായിരിക്കും പണ്ട് പൂർവികർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിരുന്നത്. ഇനിയും പറഞ്ഞതിൽ പലരും ശാസ്ത്രീയമായ അടിത്തറയില്ലാത്തതോ വേദങ്ങളിൽ പറയാത്തതോ ആയ കാര്യങ്ങളാണ് പലപ്പോഴും നമ്മിലേക്ക് എത്തിച്ചതും എത്തിക്കപ്പെട്ടതും. അതിൻ്റേതായ അബദ്ധങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രകടമാകുന്നുണ്ട് താനും. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം പില വാലായ്മ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നുള്ള തെറ്റിദ്ധാരണകൾ, ഇതാണ് അന്ധവിശ്വാസങ്ങൾ.
എല്ലാം അറിയാമെന്ന് ധരിച്ചുകൊണ്ട് പുരാണങ്ങളിലും വേദങ്ങളിലും എന്താണ് പറഞ്ഞത് എന്ന് അല്പം പോലും അറിയാൻ ശ്രമിക്കാതെ സ്വയം അന്ധതയെ വരിക്കുന്നവരായി നമ്മൾ മാറുവാൻ പാടില്ല. അതുകൊണ്ട് അവനവന് എപ്പോൾ സമയം കിട്ടുന്നോ, എൻ്റെ ഭഗവാനെ എനിക്ക് എപ്പോഴാണൊന്ന് വിളിക്കാൻ കഴിയുന്നത് എന്ന് നിങ്ങൾക്ക് എപ്പോൾ ഉറപ്പ് വരുന്നു അപ്പോൾ വിളിച്ചോളുക, ഒരു കുഴപ്പവുമില്ല. എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ വരും. അമ്മ തൻ്റെ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ജപിച്ചുകൊള്ളൂ, ഭഗവാനെയാണ് കുളിപ്പിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട്. ഭർത്താവിനും സന്തതികൾക്കും ആഹാരം പാകം ചെയ്യുമ്പോൾ ഇത് സർവേശ്വരനുള്ള വിഭവമാണ് തയ്യാറാക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തോളൂ. പശുക്കളെ പരിപാലിക്കുമ്പോൾ ഇത് ഭഗവാന്റെ തൊഴിലല്ലേ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് ഗോവെന്നത് ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്, ഇതിനെ പരിപാലിക്കുകയാണ്. അല്ലെങ്കിൽ പുരമടിച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്നത് ശുദ്ധിയാക്കുകയാണ്. എന്ത് ജോലികൾ ചെയ്യുമ്പോഴും മനസ്സുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ്, ഭഗവാന്റെ പൂജകളാണ്, ഭഗവാന്റെ സേവനമാണ്, ഭഗവാന്റെ അർച്ചനകളാണ് ചെയ്യുന്നത്. അതാണ് പണ്ടുള്ളവർ നമ്മളോട് പറഞ്ഞത്, യാതൊന്ന് കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഉടനെ നമ്മൾ എന്ത് ചെയ്തു? നാരായണന്റെ പ്രതിമ അന്വേഷിച്ചു പോയി, നാരായണന്റെ പാട്ട് കേൾക്കാൻ പോയി. അതല്ല പറഞ്ഞത്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സന്തതിയാകട്ടെ, അയലത്തുകാരനാകട്ടെ, പശുവാകട്ടെ, മുല്ലയാകട്ടെ, തെച്ചിയാകട്ടെ, പിച്ചിയാകട്ടെ, പക്ഷിയാകട്ടെ, മൃഗമാകട്ടെ, എന്തുമായിക്കോട്ടെ, അതെല്ലാം ഈശ്വരന്റെ അംശങ്ങളാണ്. അവയെല്ലാം സത്താവുന്ന തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്, ചലനാത്മകമായ തലത്തിലേക്ക് അവയെല്ലാം എത്തിച്ചിരിക്കുന്ന അവയുടെ ഉള്ളിലുള്ള പരമമായ ചൈതന്യമാണ്. ഈ ചൈതന്യം ബ്രഹ്മമാണ്, ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും ഈശ്വരമയമായി കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, അത് തൊഴിൽ സ്ഥലത്താകട്ടെ, സ്വന്തം ഭവനത്തിലാകട്ടെ, കൃഷിയിടത്തിലാകട്ടെ, മറ്റുള്ളവരെ പരിപാലിക്കുമ്പോഴാകട്ടെ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോഴാകട്ടെ, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതെല്ലാം ഈശ്വരനു കൂടിയുള്ള എന്നാലുള്ള സമർപ്പണമാണ് എന്ന ചിന്തയോടുകൂടി ചെയ്താൽ അതൊരർച്ചന തന്നെയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഭഗവാന്റെ ആഗ്രഹം സുഹൃതം സർവഭൂതാന. ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ നിരന്തരം നമ്മളോട് പറയുന്നു, ഭഗവാന്റെ ഇച്ഛ അതൊന്ന് മാത്രം, സമസ്ത ജീവജാലങ്ങൾക്കും സുഹൃതം വരണം, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. കാരണം എൻ്റെ അയലത്തുകാരനും എന്നേക്കാൾ കാശുള്ളവനാകണം എന്നേ നമ്മൾ ആലോചിക്കാവൂ. കാരണം നാളെ എൻ്റെ അയലത്തുകാരനൊരു എന്നേക്കാൾ വളരെ സാമ്പത്തിക സ്ഥിതി മോശമായ ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളപ്പോൾ ഓടി എൻ്റെ അരികിലേക്ക് വരും. ഭഗവാനെ അത്തരം അവസ്ഥ ഉണ്ടാക്കരുത്. പിന്നെന്ത് വേണം? എൻ്റെ അയൽവാസി പോലും എന്നേക്കാൾ സമ്പന്നനായിരിക്കണം. കാരണം എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അങ്ങേരുടെയൊക്കെ പോയി വാങ്ങേണ്ട തലത്തിലേക്ക് എത്തിക്കാവൂ. അതുകൊണ്ട് അയലത്തുകാരൻ നശിക്കണം, മറ്റുള്ളവർ നശിക്കണം, ഞാൻ ഉയരണമെന്നല്ല ഉണ്ടാകേണ്ടത്. ഏവരും ഉന്നതമായ തലത്തിൽ ആരും ആരെയും ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ അഭിമാനത്തോടും സ്നേഹത്തോടും ആദരവോടും കൂടി ആരും ആരേക്കാളും വലുതല്ല, ആരും ആരേക്കാളും ചെറുതല്ല എന്ന ചിന്തയോടുകൂടി ജീവിക്കുവാനാണ് നമ്മുടെ പുരാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, ഇതിഹാസങ്ങൾ പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സർവ്വവിധമായ കഥകളെയും ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ നമ്മൾക്കായി പ്രദാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ജപിക്കാമോ, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ജപിക്കാമോ, ഇന്നിടത്തിരുന്ന് ജപിക്കാമോ, എപ്പോഴൊക്കെ ജപിക്കാൻ കഴിയും, ഇതേതെങ്കിലും സമയബന്ധിതമായ പദ്ധതികൾ വല്ലതുമുണ്ടോ എന്ന് ചിന്തിച്ച് സമയം വൃഥാ കളയുന്നതിനേക്കാൾ നല്ലത് പലതും പറഞ്ഞു പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. എന്തിനാ അങ്ങനെ വരണമെന്ന് പറഞ്ഞത്? കലിയായ കാലം, ഈ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എള്ളുതന്നു കേൾപ്പൂ ഹരിനാരായണായ നമ. നമ്മൾക്ക് സുഹൃതം ലഭിക്കാൻ, ഐശ്വര്യം ലഭിക്കാൻ, മോക്ഷം ലഭിക്കാൻ, മനസ്സംഘർഷമില്ലാതാകാൻ, പരിപൂർണമായ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ജീവിതം പൂർത്തീകരിക്കുവാനുള്ള ധൈര്യത്തെ നമ്മൾക്കത് പ്രദാനം ചെയ്യും. അതുകൊണ്ട് അനാവശ്യമായി വ്യയം ചെയ്യുന്ന സമയത്തിൽ ഒരല്പസമയമെങ്കിലും സർവേശ്വരനായി മാറ്റിവെക്കൂ. കാരണം നമ്മുടെ രക്ഷയ്ക്ക് എപ്പോഴും ഉണ്ടാകേണ്ട ചൈതന്യമാണ് സർവേശ്വര ചൈതന്യം. ഏവർക്കും അത് ലഭിക്കട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നമസ്തേ.